ബീഫും പൊറോട്ടയും നല്ല കോമ്പിനേഷൻ അല്ലേ അല്ലേ? അപ്പൊ ഈ ബീഫ് വെച്ചിട്ട് ഒരു കിഴിപ്പൊറോട്ട ആയാലോ? അതൊന്നുകൂടി ഒന്ന് പൊളിക്കും അല്ലേ? അപ്പൊ നമുക്ക് ആക്കിയാലോ? ബാ. ബീഫ് കറിയെല്ലാം നമ്മൾ എപ്പോഴും വീട്ടിലുണ്ടാക്കുന്നതാണല്ലേ? പക്ഷെ പൊറോട്ട അത് ഇതുവരെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ. അപ്പൊ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കാൻ പോകുന്നത്. നിങ്ങളിൽ എത്ര പേര് പൊറോട്ട വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്?
അപ്പൊ നിഗി, പൊറോട്ട നമുക്ക് റെഡിയാക്കാം.
ഓ,
നീ ആദ്യം തന്നെ ബീഫ് റെഡിയാക്ക്.
അതെ, കഴുകി വെച്ച ബീഫിലേക്ക് ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇറച്ചി മസാല, ഉപ്പ്, കുരുമുളക് പൊടി എല്ലാം കൂടിയിട്ടിട്ട് തീർന്നിട്ടില്ല. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതാ തക്കാളിയും കൂടി വേണം കേട്ടാ. ഇതെല്ലാം അരിഞ്ഞ് നമ്മളെ ബീഫിലേക്ക് ഇടണം. ഞാനിങ്ങനെയാണ് കേട്ടോ ഇന്ന് ബീഫ് കറി വെക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഇങ്ങനെ വെക്കലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇനിയിപ്പോ എന്താ, ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടാ. പാത്രം എടുത്തു വന്നപ്പോ ചെറിയ പാത്രമായി പോയി. അത് നമുക്ക് എപ്പോഴും ഉള്ള പരിപാടിയാണല്ലോ അല്ലെ, പാത്രം മാറ്റല്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ രക്ഷപ്പെട്ടു കേട്ടാ. എന്തായാലും ഇത് കുക്കറിലേക്ക് ഇടേണ്ടതല്ലേ, അതുകൊണ്ട് കുക്കറിലും കൂടിയിട്ട് ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അങ്ങനെ നമ്മുടെ നായിക ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഈ കഥക്കൊരു നായകൻ കൂടി വേണ്ടേ അല്ലേ?
അതെ അതെ, നമ്മുടെ പൊറോട്ട നായകൻ.
അതെ.
ബീഫിന്റെ കാര്യത്തിൽ പൊറോട്ട നായകൻ തന്നെയാണ് കേട്ടോ. അവർ തമ്മിലൊരു നല്ല കോമ്പിനേഷനാണ്.
അതെ, ഞാൻ കൃത്യം 400 ഗ്രാം മൈദ അളന്നെടുത്തതാണ് കേട്ടാ. ചൂടും തണുപ്പും ഇല്ലാത്ത വെള്ളവും കൃത്യമായ അളവിലെടുത്ത് ഒഴിച്ചിട്ടാണ് കുഴച്ചത്. സത്യം പറഞ്ഞാൽ ഞാനിതൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് കേട്ടോ ഈ പൊറോട്ട ചെയ്യുന്നത്. കാര്യം ഞാൻ പറഞ്ഞല്ല, ഞാൻ ആദ്യമായിട്ടാണ് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി പോന്നേന്ന്. എന്തായാലും നമുക്ക് ആകുവാന്ന് നോക്കാം. പൊറോട്ട ആകുമോ അതോ ചപ്പാത്തി ആകുമോ എന്നെല്ലാം നമുക്ക് കണ്ടറിയണം കേട്ടാ.
എന്തായാലും എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഞാൻ നിഗിയോട് ഇത് ആക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, നിഗി നമുക്ക് നല്ല അടിപൊളി പൊറോട്ട കിട്ടുമെന്ന്.
പക്ഷെ ഞാനാക്കിയ പൊറോട്ടക്ക് എന്തായാലും ഞാൻ 10 രൂപക്ക് വിൽക്കൂല കേട്ടാ. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി. കണ്ട, ഞാൻ കുഴച്ച് കുഴച്ച് ഒരു പരുവായി. ശരിക്കും പറഞ്ഞ പൊറോട്ടയിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 50 രൂപക്കെങ്കിലും വിൽക്കണം കേട്ടാ. എന്നാലേ നമ്മൾ പണിയെടുത്തതിന് മുതലാവുള്ളൂ.
ഇതൊരു തമാശയായിട്ട് പറഞ്ഞതാണ് ട്ടോ. കാരണം വെച്ചാൽ പൊറോട്ട നമ്മൾ വീട്ടിലാക്കുമ്പോൾ നല്ല പണിയാണ്, നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നിഗി പറഞ്ഞത് നിഗി ആക്കുന്ന പൊറോട്ടയ്ക്ക് 50 രൂപ വേണമെന്ന്.
അതെ, നമ്മൾ ഇത് ആദ്യമായിട്ട് ആക്കുന്നോണ്ടാ തോന്നുന്നു ഇത്രയും ബുദ്ധിമുട്ട് കേട്ടാ. ഇല്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവൂലായിരിക്കും.
അപ്പൊ നിഗി എന്തായാലും എന്തേ ഒരു തുണിയെല്ലാം എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പൊതുവെ പൊറോട്ട അടിക്കുമ്പോൾ ഒരു തോർത്തുണ്ടാവുമല്ലോ, അപ്പൊ അതിന് ബദലായിട്ടൊരു തുണിയെല്ലാം എടുത്ത് വന്നിട്ടുണ്ട്.
ആ,
എപ്പോഴും ഇതിനൊരു തണുപ്പ് വേണം കേട്ടോ. തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തുണി ഇങ്ങനെ വിരിച്ചു വെക്കുന്നത്. ഇനി ഇതൊരു 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്തോട്ടെ കേട്ടോ. അപ്പൊ
ഒരു മണിക്കൂർ 2 മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. പൊറോട്ട മാവ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി മുണ്ടെല്ലാം ഉടുത്താടെ നിൽക്കുന്നുണ്ടെങ്കിലും നമുക്ക് റെസ്റ്റ് ഇല്ല കേട്ടാ. കാരണം നമ്മളൊരു നായികേനെ അവിടെ റെഡിയാക്കാൻ വേണ്ടി പാർലറിലേക്ക് കയറ്റിയിട്ട് ഇങ്ങോട്ട് ഇറക്കിയിട്ടില്ല. അപ്പൊ ഇതാ നമുക്ക് നമ്മുടെ നായികേനെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതാ ഉള്ളി നല്ലോണം വാട്ടിയെടുക്കണം കേട്ടാ. ഉള്ളി നല്ലോണം വാടിക്കോട്ടെ. കുറച്ച് ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തോ. അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം ഇതാ ഇതുപോലെ നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് ഇതാ തക്കാളിയും പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്നും കൂടി വാട്ടണം. അതിനുശേഷം മസാലപ്പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടാ. മസാലപ്പൊടികൾ ഏതെല്ലാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ടല്ലോ. നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം തന്നെ. ഇനി ഇതാ കുക്കറിലിരിക്കുന്ന നമ്മുടെ ബീഫിനെ എടുത്ത് നേരെ അങ്ങോട്ടേക്ക് തട്ടിക്കൊടുക്കാം കേട്ടാ. കുറച്ച് ചാറിലിരുന്നോട്ടെ, കാരണം നമ്മൾ കിഴിപ്പൊറോട്ടയിൽ ഉണ്ടാക്കുന്നത് മറന്നുപോയിട്ടില്ലല്ലോ ആരും. വീട്ടുമുറ്റത്തൊരു കറിവേപ്പില തൈ ഉണ്ടെങ്കിൽ ഇതാണ് ഗുണം കേട്ടാ. കറിവേപ്പില ഞാൻ സത്യത്തിൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതാ ഓടിപ്പോയി പറിച്ചു കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇനി ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ട് പച്ച വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് പിന്നെ നമ്മുടെ മല്ലിയിലയും കൂടി അങ്ങോട്ട് ഇട്ട് അപ്പൊ നമ്മുടെ ബീഫ് സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി അങ്ങ് വന്നിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് നമ്മുടെ നായകനെ വീണ്ടും രംഗത്തേക്ക് ഇറക്കി അണിയിച്ചൊന്നൊരുക്കണ്ടേ?
അതെ, അപ്പം നമുക്ക് നമ്മുടെ പൊറോട്ട അടിക്കേണ്ട സമയമായി കേട്ടോ. അപ്പം നിഗി എന്തായാലും നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്. നിഗി ആദ്യം എന്നോട് പറഞ്ഞതാണ്, ഓപ്പേ ബീഫ് കറി മാത്രം ആക്കിയിട്ട് പൊറോട്ട നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയാലോ എന്ന്. ഞാൻ പറഞ്ഞു അത് നടക്കൂല, നീ പൊറോട്ട എന്തായാലും ആക്കിയേ മതിയാവും, ബീഫ് കറി വേണമെങ്കിൽ ഞാൻ കടയിൽ നിന്ന് വാങ്ങാമെന്ന്.
അതെ, അപ്പൊ പറഞ്ഞു പൊറോട്ട എന്തായാലും ആക്കിയേ മതിയാവും കേട്ടാ. അങ്ങനെ ഞാനിതാ ആത്മാർത്ഥതയോടുകൂടി പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ.
അങ്ങനെ നമ്മുടെ മൈദ മാവല്ലതാ ഇതുപോലെ ഓരോ ഉരുളകളാക്കി എടുത്ത് കേട്ടാ. 400 ഗ്രാം മൈദക്ക് 8 ഉരുളകൾ, അതായത് 8 പൊറോട്ട നമ്മൾ കറക്റ്റ് അളവിലാണ് എടുത്തത് അല്ലേ?
അതെ, നമ്മൾ ഈ ഉരുളകളാക്കി വെച്ചതിലേക്ക് നല്ലോണം നെയ്യും ഓയിലും പുരട്ടി കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നനഞ്ഞ തുണി ഒന്ന് നല്ലോണം പൊത്തി വെച്ച് കുറച്ച് നേരം വീണ്ടും വെക്കണം. ഇനി നമുക്ക് കുറച്ച് നേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. ഇതാ ഇങ്ങനെ നല്ലോണം പരത്തി കൊടുക്കണം കേട്ടാ. എത്ര നല്ലോണം പരത്താൻ പറ്റുമോ അത്രയും നല്ലോണം പരത്തിക്കോ. ഞാൻ അടിച്ചിട്ടില്ല കേട്ടാ. ഇത് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് ഇതാ കുറച്ച് മൈദപ്പൊടി വീണ്ടും ഇട്ട് കൊടുത്ത് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കേട്ടാ. നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു സൈഡിലേക്ക് രണ്ട് ഭാഗത്തുനിന്നും ഒതുക്കി അങ്ങോട്ട് കൊടുത്തിട്ട് നല്ലൊരു നേരിയ ഒരു പീസ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം അത് ചുരുട്ടിയെടുക്കണം. ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞൊന്നും തരേണ്ടി വരൂല, എല്ലാവരും പൊറോട്ട ഉണ്ടാക്കുന്നവരായിരിക്കും. ചിലപ്പോൾ ഞാനായിരിക്കും ആദ്യമായിട്ട് പൊറോട്ട ഉണ്ടാക്കുന്നത്. അയ്യോ, ഇങ്ങനെ 8 പൊറോട്ട ഇതുപോലെ ആക്കിയെടുത്തപ്പോൾ ഞാനൊരു വകയായി. ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ ഒപ്പേ പൊറോട്ട നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാന്ന്.
പക്ഷെ എത്രയൊക്കെ പറഞ്ഞാലും നമ്മളൊരു കിഴിപ്പൊറോട്ട ആക്കുമ്പോൾ നമ്മളാക്കുന്ന പൊറോട്ടയിൽ ആ കിഴിയാക്കുന്നതല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു ഹോട്ടലിൽ പോയിട്ട് കുറച്ച് പൊറോട്ടയും കുറച്ച് ബീഫും വാങ്ങി വന്നിട്ട് നമുക്കൊരു വാഴയില പൊതിഞ്ഞിട്ട് കിഴിപ്പൊറോട്ട ആക്കിയാൽ പോരേ?
ആ, ഒപ്പ പറഞ്ഞത് ശരിയാന്ന്. അല്ലെങ്കിൽ നമുക്കൊരു ഹോട്ടലിൽ പോയിട്ട് കിഴി പൊറോട്ട കഴിച്ചാ പോരെ?
ഓഹോ, നീ അവിടെ വരെ എത്തിയോ?
ആ
അപ്പം എന്തായാലും ഇവിടെ ദേ വാഴയില മുറിക്കുന്നുണ്ട് കേട്ടോ അച്ഛനും അമ്മയും കൂടിയൊക്കെ.
അതെ, അച്ഛനും അമ്മയും മത്സരിച്ച് വാഴയില മുറിച്ച് കൊറേ വാഴയില ഓർഡർ കേട്ടാ.
അതെ
ഓപ്പേ, നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു. നമുക്ക് പൊറോട്ട ഉണ്ടാക്കണ്ടേ?
അതെ അതെ അതെ, വിഷയത്തിൽ നിന്നല്ല പൊറോട്ടയിൽ നിന്നും.
അതെ, നല്ലോണം പരത്തി അങ്ങ് കൊടുത്തോട്ടാ. ഇതാ ഏകദേശം നമ്മുടെ പൊറോട്ടേന്റെ ആകൃതിയിൽ വന്നപ്പോ തന്നെ എനിക്ക് നല്ല സന്തോഷായി കേട്ടാ.
ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞില്ലേ നിഗി നമ്മുടെ പൊറോട്ട സക്സസ് ആവുമെന്ന്.
അതെ, ഓപ്പക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു കേട്ടാ പൊറോട്ട എന്തായാലും അടിപൊളിയായിരിക്കും നിഗീന്ന്.
എനിക്ക് നിന്നിൽ ഭയങ്കര പ്രതീക്ഷ നിഗി.
അല്ലെങ്കിൽ എനിക്ക് എന്നിൽ തന്നെ നല്ല പ്രതീക്ഷയാന്നോപ്പേ.
അങ്ങനെ നമ്മുടെ പൊറോട്ടയെല്ലാം ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയെന്ന് മണം പിടിച്ച് രണ്ടാളെത്തിയിട്ടുണ്ട് കേട്ടോ. ദുർഗ ഇപ്പോഴാണ് ട്യൂഷനെല്ലാം കഴിഞ്ഞ് വന്നത്. അങ്ങനെ ഒരു പൊറോട്ടയായി. അങ്ങനെ 8 പൊറോട്ടകൾ ഞാൻ അതിസാഹസികമായി ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടാ.
കൂടെ ഞാൻ നെയ്യ് പുരട്ടിക്കൊണ്ടേയിരിക്കുന്നു.
ഓപ്പ ആ നെയ്യ് പുരട്ടാൻ വന്നതിൽ നല്ലൊരു ചതിയുണ്ട് കേട്ടാ. എന്താണ് ആ ചതി എന്നല്ലേ? ആ നെയ്യ് പുരട്ടിയതിലാണ് പൊറോട്ടേന്റെ മുഴുവൻ ടേസ്റ്റ് എന്ന് പറയാൻ വേണ്ടിട്ടല്ലേ ഓപ്പേ?
അല്ലെങ്കിൽ നെയ്യും നമ്മുടെ വെളിച്ചെണ്ണയോട് മിക്സാക്കി പുരട്ടുന്നതാണ് പൊറോട്ടൻ്റെ ഒരു കഴിവ്.
ആ അത് ഓപ്പ പുരട്ടിയോണ്ടായിരിക്കും ഭയങ്കര ടേസ്റ്റി എന്നാണ് ഓപ്പ പറയുന്നത്. അതൊന്നല്ല, ഞാൻ എൻ്റെ കഷ്ടപ്പെട്ടതിന്റെ ഫലാന്ന് കേട്ടോ ഈ കാണുന്നത്. അതാ നമ്മുടെ പൊറോട്ട ഇതാ അടിച്ചെടുത്തപ്പോ തന്നെ നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ.
എന്തൊക്കെയായാലും ഞാൻ നല്ല ഹാപ്പിയാണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു നമ്മുടെ പൊറോട്ട അടിപൊളിയാവുമെന്ന്. ശരിക്കും നല്ല നൂൽ പൊറോട്ട പോലെ നല്ല അടിപൊളിയായി കിട്ടി കേട്ടോ പൊറോട്ട. നികി, നീ അടിപൊളിയായി കിട്ടി, സക്സസ്.
അതെ, പൊറോട്ടയിലും ഞാൻ വിജയിച്ചിരിക്കുന്നത് കേട്ടാ. പക്ഷെ ഞാൻ പൊറോട്ട ഇനി ആക്കൂല കേട്ടാ. കാരണം ഇത് ചെറിയ പണിയൊന്നല്ല, കുറച്ച് കുറച്ച് വലിയ പണിയാണ്.
പക്ഷെ എന്തൊക്കെയായാലും ഫൈനലി ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ?
അതെ, നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും അത് അതിൻ്റെതായ രസത്തിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അതെ, അപ്പം എന്തായാലും നമ്മുടെ വാഴയിലേക്ക് നമ്മുടെ പൊറോട്ടയ്ക്ക് എടുത്ത് വെച്ച് അതിൻ്റെ മേലെ ബീഫ് കറിയൊക്കെ ഇങ്ങനെ ഒഴിച്ച് ഒരു ഉള്ളി മേലെ വെച്ചത് എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒന്നാമത്തെ കിഴി ദേ ഇങ്ങനെ കെട്ടി കേട്ടാ. സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം വന്നിട്ട് നിൽക്കാൻ വയ്യട്ടെ. ഈ പൊറോട്ടയും ബീഫും മാത്രം കഴിച്ചാൽ മതി, കിഴി കെട്ടണം എന്നില്ല.
പക്ഷെ കിഴി കെട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇതാക്കിയത്. അപ്പൊ എന്തായാലും ഇതാ അടുത്ത കിഴി കെട്ടാൻ വേണ്ടി പോവേനെ. ഓപ്പൊക്കെ പുറമേ ഉള്ളി അരിഞ്ഞിട്ടെങ്കിലും ബാക്കിയുള്ളതിലെല്ലാം ഞാൻ ഉള്ളിലാണ് കേട്ടോ ഉള്ളി അരിഞ്ഞിട്ടത്. അതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. ഇനി നമുക്ക് ഈ കിഴികളെല്ലാം എടുത്ത് ഇഡലി പാത്രത്തിലേക്ക് എടുത്ത് വെച്ച് ആവി കയറ്റണം കേട്ടോ. പക്ഷെ അവിടെയും എനിക്കൊരു നല്ല പണി കിട്ടി. പാത്രം അടക്കാൻ വേണ്ടി പറ്റുന്നില്ല. വീണ്ടും കത്രിക എടുത്ത് മുറിച്ച് കഠിന പ്രയത്നത്തിന് ശേഷം ഞാൻ അത് അടച്ച് വെച്ച് എൻ്റെ അമ്മ ഞാനൊരു വഴിയായി കിഴിപ്പൊറോട്ടയാക്കി വന്നപ്പോഴേക്ക്. പിന്നിട്ട വഴികൾ ഓർക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇപ്പോഴൊരാശ്വാസം ഉണ്ട് കേട്ടോ. കാരണം നല്ല മണമെല്ലാം വരുന്നുണ്ട്. നമുക്ക് കിഴിപ്പൊറോട്ട കഴിക്കാലോ, അത് തന്നെ ഒരാശ്വാസം.
അപ്പം എന്തായാലും ഞാൻ തന്നെ ടേസ്റ്റ് നോക്കാന്ന് വിചാരിച്ച ആദ്യം. അപ്പം നമ്മുടെ കിഴി എന്തായാലും അങ്ങോട്ട് ഐശ്വര്യത്തോടു കൂടി തുറന്നിട്ടുണ്ട് കേട്ടാ. ഉഫ്, എൻ്റെ ആ ഉള്ളി പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. നല്ല ചൂടും, എന്താ പറയുക, നൂൽ പൊറോട്ട പോലെ പൊറോട്ട ഇട്ടാ കണ്ടിങ്ങനെ.
അയ്യോ, എനിക്ക് കൊതി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഒപ്പം തിന്നുമ്പോ ഞാൻ അടുത്തിരുന്ന് വെള്ളം ഇറക്കേന്ന്.
<laughs> അങ്ങനെ ഒരു കിഴി എന്തായാലും തുറന്ന് ഞാൻ കഴിച്ചു. സംഭവം കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നികി അടുത്ത കിഴി തുറക്കുന്നുണ്ട്.
ഇതാ ഞാനിനി അടുത്ത കിഴി തുറന്നിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ ആ വാഴയിലയിൽ പൊറോട്ട ആ ബീഫിന്റെ ചാറിനോട് പറ്റി ചേർന്നിട്ടില്ലേ, നല്ല മണവും ഓ അടിപൊളി കേട്ടാ. സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ഇന്ദ്രനും ദുർഗയും കാത്തിരിക്കുകയായിരുന്നു. അവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടാ.
അച്ഛൻ്റെയും അമ്മേൻ്റെയും കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, അവർക്കും ഭയങ്കര ഇഷ്ടമായി. ഉണ്ടാക്കി നോക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും പക്ഷെ സംഭവം കിടുവാന്ന് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. അടുത്തൊരു വീഡിയോ കാണാം.